ഉടുക്കുന്ന വസ്ത്രത്തിനു മേലെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മകൾ ഓസിമോളെ കുറിച്ചാണ്. ദുബായിലേതോ എക്സ്പോ ആണെന്ന് തോന്നുന്നു. ഓസിമോൾ അവരുടെ പരമ്പരാഗത വേഷം ധരിച്ചു പോയപ്പോൾ dubai പോലീസ് ആ ഡ്രസ്സിൻ്റെ മുകളിൽ ജാക്കറ്റ് ധരിക്കണമെന്ന് നിർബന്ധിച്ചു അത്രേ. സംഭവം നടന്നത് ദുബായിലാണെന്ന് അറിഞ്ഞപ്പോൾ ഓസിമോളെ സപ്പോർട്ട് ചെയ്യാൻ കമൻറ്റ് ബോക്സിലേക്ക് പോയവരൊക്കെ സ്റ്റക്കായിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലല്ല, വിദേശത്താണ് സംഭവം നടന്നത്, അതായത് ദുബായിൽ. പല രാജ്യങ്ങളിലും അവരുടേതായ രീതികളുണ്ട്, എല്ലാ കാര്യത്തിലും ഉണ്ട് അത്. നമ്മുടെ നാട്ടിൽ ഡ്രസ്സിടാതെ നടന്നാലും പുരോഗമനവാദികളായവർ അതിനെ ആ പേരും പറഞ്ഞ് സപ്പോർട്ട് ചെയ്യും. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ അവിടുത്തെ മര്യാദയാണ് അനുസരിക്കേണ്ടത്. അതേ ഓസിമോളുടെ കാര്യത്തിൽ നടന്നുള്ളൂ. എന്നാൽ അതെന്തോ വലിയ സംഭവമാണെന്ന രീതിയിൽ വീഡിയോ എടുത്ത് റീച്ച് വാങ്ങി കൂട്ടുന്നതിനെയാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. അവരവർക്ക് ഓക്കെ തോന്നുന്ന ഡ്രസ്സുകൾ ഇട്ടും ഇടാതെയും നടക്കാൻ നമ്മുടെ നാട്ടിൽ അവകാശമുണ്ട്. എന്നാൽ ആ അവകാശം എല്ലായിടത്തും തനിക്ക് വേണമെന്ന് വാശി പിടിക്കുന്നത് അത് നല്ലതല്ല. ഓരോ നാട്ടിലെയും മര്യാദ നാം അനുസരിക്കാൻ ബാധ്യതയുള്ളവരാണ്. നമുക്ക് ഓസിമോള് പറയുന്നതൊന്ന് കേട്ടിട്ട് വരാം.
അപ്പോൾ എന്നോട് അവർ പറഞ്ഞു ജാക്കറ്റ് ഇടണം എന്ന്. ഞാൻ അപ്പം അവിടെ നിൽക്കുന്ന പെണ്ണിനോട് പറഞ്ഞു, ഞാൻ ഈ സ്ലീവ്ലെസ്സിലെ വിയർത്തോണ്ടിരിക്കുക, please, I am a feeding mother, please understand. ഇവിടെ ഭയങ്കര ചൂട്, എല്ലാവരും തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നു കേട്ടോ, എക്സ്ട്രാ ചൂടെടുക്കുന്നു.
പിന്നെ ഫീഡും ചെയ്യുന്നതുകൊണ്ട് എക്സ്ട്രാ ആയിട്ട് ചൂടെടുക്കും.
എനിക്ക് പറ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും ചൂടിലാണ്. ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് ജാക്കറ്റ് ഇടാൻ പറഞ്ഞു. ഞാൻ മറ്റേ എന്നായി പോയി. Because ഞാൻ ദേ ഫുൾ പാൻ്റൊക്കെ ഇട്ട് വളരെ മോഡസ്റ്റ്, എൻ്റെ എൻ്റെ സാധാരണ രീതി വെച്ച് നോക്കുമ്പോൾ മോഡസ്റ്റ് ആസ് ഹെൽ ആണ് ഞാൻ വന്നേക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് എന്നെ അങ്ങ് കൊന്നു കളഞ്ഞു. റാണിച്ചിയുടെ ജാക്കറ്റ് അകത്ത് കയറി കയറി ഉടനെ ഞാൻ ജാക്കറ്റ് എടുത്ത് വെളയെ കളഞ്ഞു. പറ്റണില്ല, എന്നെ കൊണ്ട് പറ്റണില്ല, അത് പറ്റണില്ല പറ്റണില്ല.
സ്ലീവ്ലെസ് ഡ്രസ്സാണ് അവരിട്ടിരുന്നത്. എന്ത് എക്സ്പോ ആണെന്ന് അറിയില്ല. അവരുടെ മതപരമായ പരിപാടിയാവുമെന്ന് കരുതുന്നു. അവിടെ അത്തരത്തിലുള്ള ഡ്രസ്സ് അലൗഡ് അല്ലെന്നും അതിന് മുകളിൽ ജാക്കറ്റ് ധരിക്കണമെന്നാണ് ഓസിമോളോട് അവിടുത്തെ പോലീസ് നിർദ്ദേശിച്ചത്. ഇത് ധരിച്ചിട്ട് തന്നെ തനിക്ക് ചൂട് സഹിക്കുന്നില്ലെന്നും മാത്രമല്ല താൻ കുഞ്ഞിന് പാല് നൽകുന്ന അമ്മയാണ് എന്നൊക്കെ പറഞ്ഞു നോക്കിയിട്ടും അവർ കരുണ കാണിച്ചില്ല എന്നാണ് ഓസിമോൾ പറയുന്നത്. ഇത്ര തന്നെ ഇട്ടത് എന്തോ ദുബായ്ക്കാരുടെ ഭാഗ്യം. ഇതിലും കുറവായിട്ടാണ് താൻ ഡ്രസ്സ് ധരിക്കുക എന്നത് ഇവർക്കറിയില്ലെന്ന് തോന്നുന്നു. പിന്നെ കുഞ്ഞു പാല് കുടിക്കുമ്പോൾ താൻ ചുട്ടുപഴുത്തു പോകും. ആ ചൂട് സഹിക്കാനാവില്ല. ഫീഡ് ചെയ്യുന്ന കാരണം ഭയങ്കര ചൂടുണ്ടാവുമെന്ന് ഓസിമോളുടെ ഭർത്താവും ശരിവെക്കുന്നുണ്ട്. ഭർത്താവായാൽ അങ്ങനെ വേണം. എപ്പോഴൊക്കെ തൻ്റെ ഭാര്യ തണുക്കുന്നുണ്ടോ ചൂടാവുന്നുണ്ടോ എന്നൊക്കെ നല്ലൊരു ഭർത്താവ് തീർച്ചയായും അറിഞ്ഞു വെക്കണം. dubai പോലീസിൻ്റെ അടുത്തും തെറ്റുണ്ട്. ഓസിമോളെ അവർ എന്തായാലും അറിയാതിരിക്കാൻ വഴിയില്ല. കാരണം ലൈവ് പ്രസവം സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചപ്പോൾ കണ്ട ലക്ഷക്കണക്കിന് ആളുകളിൽ അവിടുത്തെ പോലീസുകാരും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവരുടെ ചാനലിൻ്റെ ആരാധകനെങ്കിലുമായിരിക്കും. ഇതൊന്നുമല്ലെങ്കിലും കൃഷ്ണകുമാർ ജിയെക്കുറിച്ച് അറിയാത്തവരാണോ dubai പോലീസ്? ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും ആ ചൂടത്ത് മുലയൂട്ടി ചൂട് സഹിക്കാൻ കഴിയാതെ വന്ന ഒരു സെലിബ്രിറ്റിയെ ഇട്ട കുറച്ച് വസ്ത്രത്തിന് മുകളിൽ വീണ്ടും വസ്ത്രം ധരിക്കണമെന്ന് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊല്ലുന്ന സ്വഭാവം എന്തായാലും dubai പോലീസിനും ഭരണാധികാരികൾക്കും നല്ലതല്ല. എന്തായാലും ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇന്ത്യ dubai യുദ്ധം വേണ്ട എന്ന തീരുമാനത്തിൽ ജാക്കറ്റ് ധരിച്ച് ഓസിമോൾ അതിനുള്ളിൽ കയറി. കയറിയതും ജാക്കറ്റ് ഊരി വലിച്ചെറിഞ്ഞു. അത് തന്നെയാണ് വേണ്ടത്. അത് അറിയാത്ത ദുബായിക്കാരോട് അങ്ങനെയെങ്കിലും പ്രതിഷേധിച്ചേ പറ്റൂ. എന്തായാലും അതിനുശേഷമുള്ള ഫോട്ടോയും വീഡിയോയുമാണ് തോന്നുന്നു ഇതെല്ലാം. എന്തായാലും അതിനുള്ളിലേക്ക് കടന്നയുടനെ ജാക്കറ്റ് വലിച്ചെറിഞ്ഞത് അഭിമാനത്തോടെയാണ് ഓസിമോൾ പറയുന്നത്. അത് ചിലപ്പോൾ അവിടെ ഉള്ളവരാരും കണ്ടു കാണില്ല. പക്ഷേ സി സി ടി വി ക്യാമറകൾ എന്തായാലും കാണും. നിയമലംഘനം നടത്തിയതിന് ഫൈൻ ലഭിക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ നിയമലംഘനങ്ങൾക്കെതിരെ കണ്ണടക്കുന്നവരല്ല dubai പോലീസ്. തക്കതായ ശിക്ഷ തന്നെ കിട്ടും. വിദേശ രാജ്യങ്ങൾക്കൊക്കെ ഓസിമോളുടെ ഈ ജാക്കറ്റില്ല പ്രതിഷേധം കാണേണ്ടതും പഠിക്കേണ്ടതുമായ വിഷയം തന്നെയാണ്. വസ്ത്രം കുറച്ച് കാശ് ലാഭിക്കാൻ നോക്കുന്ന ഒരു പൗരനെ സപ്പോർട്ട് ചെയ്യാത്ത നാടും ഭരണാധികാരിയും ഇത്തരം ആളുകളോട് മാപ്പ് പറയുക തന്നെ വേണം. ലോകത്ത് ആദ്യമായി മുലയൂട്ടുന്ന സ്ത്രീയായ ഓസിമോളുടെ ചൂട് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളും മനസ്സിലാക്കാതെ പോകരുത്. ഇവരുടെ കമൻറ്റുകളിൽ ഒരാളും ഓസിമോളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ ഒരു കമൻറ്റും കാണുന്നില്ല എന്നത് വേറെ കാര്യം. ഓരോ രാജ്യത്തും അവിടുത്തെ നിയമമുണ്ട്. അവിടെ പോകുന്നവർ അതനുസരിക്കാൻ ബാധ്യസ്ഥയാണ്. അതെങ്കിലും ഇവർക്കൊന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് രേഖപ്പെടുത്തണേ. അടുത്തൊരു വിഷയവുമായി ഉടനെ വരാം.